Hello, Vinodini S world എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒത്തിരി ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പം ഇന്ന് വിചാരിച്ച് വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോട്ട് പോകാം. അപ്പോൾ ദേ രാവിലെ നമ്മൾ വെള്ളം പിടിക്കുന്ന പരിപാടി കേട്ടോ. ടാങ്കിനകത്ത് വെള്ളം ഓൾറെഡി പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഓസ് ഇട്ടിട്ടാണ് നമ്മൾ പിന്നെ വെള്ളം പിടിച്ച് വെക്കുന്നത് കേട്ടോ. ഇവിടെ ഒന്നരാടം ദിവസമാണ് വെള്ളം വരുന്നത്. അതുകൊണ്ട് നമ്മളിങ്ങനെ പിടിച്ചിട്ടാണ് അകത്തേക്കും ബാത്റൂമിലേക്കൊക്കെ നമ്മൾ കൊണ്ടുവെക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ പിന്നെ വേറൊരു സംഭവം ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ തോട്ടപ്പുഴുവിൻ്റെ ശല്യമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഹസ്ബൻഡ് ഇത് മേടിച്ചുകൊണ്ട് വന്നതാണ്, അപ്പം മരുന്ന് തളിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിപ്പോൾ ഇതിനകത്ത് ഉപ്പ് വെള്ളം കലക്കിയിട്ടാണ്. അപ്പം എന്ന് വെച്ചാൽ ഉപ്പ് വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് തോട്ടപ്പുഴുവിൻ്റെ ശല്യം കുറയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് പിടിച്ചിട്ട് നമ്മൾ നല്ലപോലെ ഇങ്ങനെ പമ്പ് ചെയ്തിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കും. പക്ഷേ ഒരു അബദ്ധം പറ്റി, എൻ്റെ ഫ്രണ്ടിലെ സാധനം എവിടെയോ ചാടിപ്പോയി. അപ്പോൾ അതിൻ്റെ മേളിൽ കൂടെയും താഴെ കൂടെയാണ് അതിൻ്റെ പോണത്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ നമ്മളിത് പുതിയ വീട്ടിലാണ്, നമ്മളെവിടെ താമസിക്കുന്നതെന്നോ കാര്യങ്ങളൊന്നും നമ്മളിപ്പോൾ പറയുന്നില്ല. കാരണം അത് നമ്മൾ തികച്ചും നമ്മുടെ പ്രൈവറ്റായിട്ട് നമ്മൾ വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ പിന്നീട് ചോദിക്കുന്നവർക്കുണ്ടെങ്കിൽ നമ്മൾ പറയുന്നതായിരിക്കും കേട്ടോ. പയ്യെ നമ്മൾ എവിടെയാണെന്നൊക്കെ പറയുന്നതായിരിക്കും. അപ്പോൾ ഇതേ പാത്രം എല്ലാം കഴുകി വെച്ചിട്ട് ഞാൻ കുടത്തിൽ വെള്ളം കൊണ്ടുവന്ന് ഇവിടെ ഒഴിക്കുമായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടമില്ലാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക. എപ്പോഴും പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമുള്ളവർ മാത്രം കണ്ടാൽ മതി, ഇഷ്ടമില്ലാത്തവർ കാണണ്ട, സ്കിപ്പ് ചെയ്ത് പൊക്കോളാം. അങ്ങനെ നിർബന്ധിച്ച് കാണണമെന്ന് എനിക്കൊരു നിർബന്ധമില്ല. പിന്നെ എനി എൻ്റെ എനിക്കൊരു ടൈം പാസിന് വേണ്ടിയിട്ടും എനിക്കെന്താ പറയുക, എനിക്ക് വീഡിയോസ് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി ഇഷ്ടമാണ്. അപ്പോൾ ഏതായാലും നമ്മൾ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഇത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇതിൻ്റെ പേര് ചൊരക്കാന്നാണ് കേട്ടോ ഇവിടെ പറയുന്നത്. ഇത് നമുക്ക് തോരൻ വെക്കാനൊക്കെ നല്ലതാണ് കേട്ടോ, അടിപൊളി സാധനമാണ്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നിങ്ങളുടെ നാട്ടിൽ എന്താ ഇതിന് പറയാമെന്ന് വെച്ചാൽ നിങ്ങളത് അങ്ങോട്ടും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം എനിക്ക് ചെറിയൊരു ശ്വാസം മുട്ടൽ പോലെ ഉണ്ട്, അതാണ് ഈ തണുപ്പ് കൂടുതലാണ് ഇവിടെ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമുക്കതൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് ആദ്യം നമ്മൾ രണ്ട് പീസാക്കിയിട്ടാണ് തൊലി കളയുന്നത്, അല്ലെങ്കിൽ ഭയങ്കര പാടായിരിക്കും കേട്ടോ, കൈയൊക്കെ മുറിയാൻ സാധ്യതയുണ്ട്, കാരണം പുതിയ കത്തിയാണ്. അങ്ങനെ അപ്പോൾ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു തുടങ്ങി. അപ്പോൾ ഞാൻ എൻ്റെ ഓൺ വോയിസാണ് കൊടുത്തിരിക്കുന്നത്. കാരണം മറ്റേത് പറഞ്ഞപ്പോഴൊക്കെ എന്നാ എന്താണ് ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ ഇതാക്കിയിട്ട് ഞാനിപ്പോൾ വോയിസ് റെക്കോർഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ കണ്ടു കഴിയുമ്പോൾ അവ ഇങ്ങനെ കേട്ടോ ഇരിക്കുന്നത്, ചെറിയ വിത്തുകൾ പോലെ ഉണ്ട് അതിനകത്ത്. എന്നുവെച്ചാൽ നല്ല ക്ലീൻ ആക്കി എടുത്തിട്ടോ. പിന്നെ നമുക്ക് തോരനെ അറിയുന്ന പോലെ നല്ല ചെറുതാക്കി അരിഞ്ഞെടുക്കാം കേട്ടോ. പിന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ട് കണ്ടപ്പം ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് അവർ വന്നപ്പം അമ്മ വന്നപ്പം കൊണ്ടുവന്ന് തന്നായിരുന്നു കേട്ടോ. അങ്ങനെയാണ്. പിന്നെ നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് വിഷയങ്ങളും വിഷമഘട്ടങ്ങളും ഒക്കെ നമുക്കുണ്ടാകും. അതെല്ലാം നമ്മൾ അതിജീവിക്കണമെങ്കിലാണ് അത് ഇതൊരു ലൈഫ് എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളും ഇതൊക്കെയുണ്ട്. പക്ഷേ ഞാൻ നിങ്ങളോടത് ഷെയർ ചെയ്യുന്നില്ല. വീടൊക്കെ ആകുമ്പം കുറേ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഞാൻ എൻ്റെ എന്താ പറയുക, അതുകൊണ്ടൊക്കെയാണ് വീഡിയോസ് ചെയ്യാൻ പറ്റാത്തത്. അപ്പം ഇനി മുതൽ എന്തായാലും കണ്ടിന്യൂസ്ലി വീഡിയോസ് കാണും.
അപ്പം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത പോലെ വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം അതുകൊണ്ട് അതെല്ലാം ഞാൻ അരിഞ്ഞ് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ എന്തൊക്കെയോ കത്തിയടിക്കുന്നുണ്ട്, പക്ഷേ ഇപ്പം ഇങ്ങനെ റെക്കോർഡ് കൊടുക്കാനേ പറ്റത്തുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോഴത്തേക്കും എന്താ പറയുക, നമ്മുടെ ഫാമിലിയിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് എല്ലാവരുടെയും വീട്ടിൽ വിഷയങ്ങളുണ്ടാവും, വിഷയമില്ലാത്തൊരു വീടും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആരോടും അങ്ങനെ ഷെയർ ചെയ്യാനും നിൽക്കുന്നില്ല കേട്ടോ. അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. പിന്നെ ഇപ്പോൾ എന്തായാലും എനിക്ക് കണ്ടിന്യൂസ്ലി വീഡിയോ ചെയ്യാനാണ് ആഗ്രഹം. നിങ്ങൾ എന്നെ കൂടുതലും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് കണ്ടിന്യൂസ്ലി വീഡിയോ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതേ ഞാൻ അടുപ്പിലെല്ലാം ഇത്തരം കാര്യങ്ങളെത്തി എല്ലാം അരിഞ്ഞ് അടുപ്പയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ അടുപ്പയിലാണ് കത്തിക്കുന്നത്. അപ്പോൾ ഗ്യാസ് അടുപ്പും കാര്യങ്ങളൊക്കെ നമുക്കിനി എല്ലാം സെറ്റാക്കണം. നമ്മുടെ ഗ്യാസ് കുറ്റി നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അടപ്പിൻ്റെ കാര്യമെല്ലാം നമ്മളിനിയിപ്പോൾ സെറ്റാക്കി എല്ലാം എടുക്കണം. ഇപ്പോൾ നമ്മൾ വന്നിട്ട് വന്നതേ ഉള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ ഓൺലൈനിൽ നിന്ന് കുറച്ച് ടിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ടിന്നുകൾ. ആറ് ടിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. നൂറ്റി മുപ്പത് സംതിങ് എത്ര രൂപയ്ക്കാണ്ടാണ് കിട്ടിയത് കേട്ടോ. അതിൻ്റെ കൂടെ സ്പൂണും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല അടിപൊളി നല്ല ക്വാളിറ്റി ഉള്ള സാധനമായിരുന്നു കേട്ടോ. എന്തായാലും മസ്റ്റ് നിങ്ങൾ എന്താണ് ബൈ ചെയ്യേണ്ട പ്രോഡക്റ്റാണെന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് അതെല്ലാം ഇഷ്ടപ്പെട്ടു. കുറച്ചുകൂടി മേടിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പം അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്, കമൻറ്റ് ചെയ്യുക, ഇഷ്ടത്തിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് സൈനിങ് വിനോദിനി.